December പതിനേഴ് വിശുദ്ധ ഒളിമ്പിയാസ്. റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്തുമതം ഔദ്യോഗിക മതമാക്കിയ തെയോഡോഷ്യസ് ചക്രവർത്തിയുടെ കാലത്ത് കോൺസ്റ്റാന്റിനോപ്പിളിൽ ജീവിച്ചിരുന്ന വിധവയായ വിശുദ്ധയാണ് ഒളിമ്പിയാസ്. കോൺസ്റ്റാന്റിനോപ്പിളിൽ പാത്രിയാർക്കീസ്മാരായിരുന്ന നെക്ടാറിയൂസിൻ്റെയും വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമിൻ്റെയും കാലങ്ങളിൽ അവിടുത്തെ വനിതാ ഡീക്കനായിരുന്നു വിശുദ്ധ ഒളിമ്പിയാസ്. ക്രിസ്തുവർഷം ഏകദേശം മുന്നൂറ്റി അറുപത്തിയൊന്നിൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിളിലാണ് ഒളിമ്പിയാസ് ജനിച്ചത്. സാമ്രാജ്യത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു അവളുടെ പിതാവ്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അനാഥയായ അവൾ ഒരു വലിയ സമ്പത്തിൻ്റെ ഉടമയുമായി. പിതാവിൻ്റെ സഹോദരനായ പ്രൊക്കോപ്പിയൂസാണ് അവളെ വളർത്തിയത്. അദ്ദേഹം ഒരു ഉറച്ച ക്രിസ്തീയ വിശ്വാസിയും നസിയാൻസിലെ വിശുദ്ധ ഗ്രിഗറിയുടെ അടുത്ത സുഹൃത്തുമായിരുന്നു. തയോഡേഷ്യ എന്ന വിശുദ്ധ സ്ത്രീയായിരുന്നു ഒളിമ്പിയാസിൻ്റെ അധ്യാപിക. വിശുദ്ധ ഗ്രിഗറിയുടെ ബന്ധുവും വിശുദ്ധ ആംഫിലോഷ്യസിൻ്റെ സഹോദരിയുമാണ് തയോഡേഷ്യ. അങ്ങനെ ആഴമായ ക്രിസ്തീയ വിശ്വാസത്തിലും വിശുദ്ധിയിലും ഭക്തിയിലും ഒളിമ്പിയാസ് വളർന്നു വന്നു. ക്രിസ്തുവർഷം മുന്നൂറ്റി എൺപത്തിനാലിൽ ഒളിമ്പിയാസിന് പതിനാറ് വയസ്സുള്ളപ്പോൾ കോൺസ്റ്റാന്റിനോപ്പിളിലെ പ്രീഫെക്റ്റായ നെബ്രിഡിയൂസ് എന്ന യുവാവ് അവളെ വിവാഹം കഴിച്ചു. പ്രായാധിക്യത്താലും രോഗത്താലും വിശുദ്ധ ഗ്രിഗറിക്ക് വിവാഹത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്നാൽ ഒരു ഉത്തമ ക്രിസ്തീയ ജീവിതത്തിനുള്ള ഉപദേശം നൽകിക്കൊണ്ട് വിശുദ്ധൻ ഒളിമ്പിയാസിന് ഒരു കത്തും കവിതയും അയച്ചിരുന്നു. എന്നാൽ നെബ്രഡിയൂസ് പെട്ടെന്ന് മരിച്ചതോടെ രണ്ടു വർഷം മാത്രം നീണ്ടുനിന്ന അവരുടെ വിവാഹ ജീവിതം അവസാനിക്കുകയും ഒളിമ്പിയാസ് മക്കളില്ലാത്ത വിധവയാവുകയും ചെയ്തു. ഇനിയുള്ള ജീവിതം ദൈവശുശ്രൂഷ ചെയ്തുകൊണ്ട് ഏകയായി ജീവിക്കുമെന്ന് ഒളിമ്പിയാസ് പ്രതിജ്ഞ ചെയ്തു. തെയോഡോഷ്യസ് ചക്രവർത്തി തൻ്റെ ഒരു ബന്ധുവിനെ വിവാഹം ചെയ്യാൻ ഒളിമ്പിയാസിനെ നിർബന്ധിച്ചെങ്കിലും അവൾ ദൈവത്തോട് ചെയ്ത വാഗ്ദാനത്തിൽ ഉറച്ചു നിന്നു. കുടുംബസ്വത്തും ഭർത്താവിൻ്റെ സ്വത്തും അവകാശമായി ലഭിച്ച അവൾ വലിയ സമ്പത്തിൻ്റെ ഉടമയായിരുന്നു. ചക്രവർത്തി അവളുടെ സമ്പത്തെല്ലാം പിടിച്ചെടുത്ത് ഒരു ഉദ്യോഗസ്ഥൻ്റെ ഭരണത്തിന് കീഴിലാക്കി. തൻ്റെ സമ്പത്ത് ഏറ്റെടുത്തുകൊണ്ട് അതേക്കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് അവളെ സ്വതന്ത്രരാക്കിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒളിമ്പിയാസ് ചക്രവർത്തിക്ക് കത്തെഴുതി.
തൻ്റെ സമ്പത്തെല്ലാം പാവങ്ങൾക്കും സഭയ്ക്കും വേണ്ടിയുള്ളതാണെന്നും അവൾ ചക്രവർത്തിയെ അറിയിച്ചു. ഒളിമ്പിയാസിൻ്റെ വിശുദ്ധ ജീവിതത്തിൽ സംപീഡിതനായ ചക്രവർത്തി മുപ്പതാമത്തെ വയസ്സിൽ സമ്പത്തെല്ലാം അവൾക്ക് തിരിച്ചു നൽകി. തുടർന്ന് അവൾ തൻ്റെ സമ്പത്ത് കൊണ്ട് രോഗികളെയും പാവങ്ങളെയും സഭയെയും സഹായിക്കാൻ ആരംഭിച്ചു. ക്രിസ്തുവർഷം ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കിസായിരുന്ന നെക്ടാറിയൂസ് ഒളിമ്പിയാസിനെ വനിതാ ഡീക്കനായി നിയമിച്ചു. നഗരത്തിലെ പ്രധാന ദേവാലയത്തിന് സമീപത്ത് ഒരു ആശ്രമം നിർമ്മിച്ച ഒളിമ്പിയാസ് അവളുടെ മൂന്ന് ബന്ധുക്കളോടും അനേകം യുവതികളോടും ചേർന്ന് അവിടെ ആശ്രമ ജീവിതം നയിച്ചു. ഒളിമ്പിയാസിൻ്റെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് കേട്ട അന്ത്യോക്കിയയിലെ പുരോഹിതനായിരുന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം തൻ്റെ കത്തുകളിലൂടെ അവൾക്ക് ആത്മീയ ഉപദേശങ്ങൾ നൽകി. അനാവശ്യമായി പണം ദാനം ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ അലസതയെ പ്രോത്സാഹിപ്പിക്കരുതെന്നും അങ്ങനെ ചെയ്യുന്നത് പണം കടലിൽ എറിഞ്ഞു കളയുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം ഒളിമ്പിയാസിനെ ഉപദേശിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസ് ആയപ്പോൾ ഒളിമ്പിയാസ് അദ്ദേഹത്തിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. ഒളിമ്പിയാസ് തൻ്റെ കോൺവെൻറ്റിനോട് ചേർന്ന് ഒരു അനാഥാലയവും ആശുപത്രിയും നിർമ്മിച്ചു. അവളുടെ ദാനശീലം അധികമാകുന്നുവെന്ന് മറ്റുള്ളവർ വിമർശിച്ചപ്പോഴും അവർ അത് തുടർന്നുകൊണ്ടിരുന്നു. സഭയെയും പുരോഹിതരെയും നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രിസോസ്റ്റം മെത്രാൻ്റെ കർശന നിലപാടുകളും തിന്മയ്ക്കെതിരെ മുഖം നോക്കാതെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും മൂലം നിരവധി പ്രമുഖർ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായി. മെത്രാൻ്റെ നിലപാടുകളെ അംഗീകരിച്ചതുമൂലം ഒളിമ്പിയാസും വളരെയേറെ വിഷമിപ്പിക്കപ്പെട്ടു. ക്രിസ്തുവർഷം നാനൂറ്റി നാലിൽ രാജകൊട്ടാരത്തിലെ പ്രബലരായവർ ക്രിസോസ്റ്റം മെത്രാനെതിരെ തിരിയുകയും അദ്ദേഹത്തെ നാടുകടത്തുകയും ചെയ്തു. നിയമാനുസൃതമല്ലാതെ വന്ന അർബിനിയൂസ് എന്ന പുതിയ മെത്രാനിൽ നിന്നും ഒളിമ്പിയാസ് അകന്നു നിന്നു. തുടർന്ന് ഒളിമ്പിയാസിനെതിരെയും തെറ്റായ ആരോപണങ്ങൾ ഉയർന്നു. ഒപ്താത്തൂസ് എന്ന പ്രീഫെക്റ്റും അർബിനിയൂസ് എന്ന വിഘടിത മെത്രാനും ഒളിമ്പിയാസിനെ പരമാവധി ദ്രോഹിച്ചുകൊണ്ടിരുന്നു. അവർ ഒളിമ്പിയാസിനെ വിചാരണ ചെയ്യുകയും പുതിയ മെത്രാനെ അംഗീകരിക്കാത്തതിൻ്റെ പേരിൽ വലിയൊരു തുക പിഴ ചുമത്തുകയും ചെയ്തു. സത്യവിശ്വാസത്തിൽ ഉറച്ചുനിന്ന ഒളിമ്പിയാസ് പിഴ അടയ്ക്കാൻ തയ്യാറായില്ല. തുടർന്ന് അവരുടെ ആശ്രമം തകർക്കപ്പെടുകയും പരസ്നേഹ പ്രവൃത്തികൾ നിർത്തലാക്കപ്പെടുകയും ചെയ്തു. ഒളിമ്പിയാസും സഹസന്യാസികളും നാടുകടത്തപ്പെട്ടു. നിക്കോമെദിയയിലാണ് അവർ പ്രവാസികളായി കഴിഞ്ഞത്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം കത്തുകളിലൂടെ ഒളിമ്പിയാസിനെ നിരന്തരം ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവൾ കടന്നുപോകുന്ന വഴികൾ സ്വർഗത്തിലേക്കുള്ള വഴികളാണെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ ഒളിമ്പിയാസിനെ ശക്തി പകർന്നു.
വിശുദ്ധൻ ഒളിമ്പിയാസിന് അയച്ച കത്തുകളിൽ പതിനേഴെണ്ണം ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്നുണ്ട്. നാനൂറ്റിയേഴ് സെപ്റ്റംബർ പതിനാലിന് നടന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമിൻ്റെ മരണ മരണം ഒളിമ്പിയാസിനെ ദുഃഖത്തിലാഴ്ത്തി. നാനൂറ്റിയെട്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ നിക്കോമോദിയായിൽ വെച്ച് ഒളിമ്പിയാസ് സ്വർഗത്തിലേക്ക് യാത്രയായി. വിശുദ്ധയുടെ ശരീരം കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് തിരികെ കൊണ്ടുവന്ന് സംസ്കരിച്ചു. ജസ്റ്റീനിയൻ ചക്രവർത്തി വിശുദ്ധ ഒളിമ്പിയാസിൻ്റെ മഠവും ദേവാലയവും പുനരുദ്ധരിക്കുകയും വിശുദ്ധയുടെ തിരുശേഷിപ്പുകൾ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.